Hello, good morning. കുറേ നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നേക്കുവാണ്. വേറൊന്നുമല്ല, നമ്മുടെ സാറിൻ്റെ തോട്ടം തന്നെ, അതായത് ജൈവ പച്ചക്കൃഷി തോട്ടമാണ്. നേരെ നമുക്ക് തോട്ടത്തിലേക്ക് പോകാം. ഓക്കെ, ഇതാണ് നമ്മുടെ സാറിൻ്റെ തോട്ടം. ആദ്യം തന്നെ പടവലങ്ങയാണ്, അത്യാവശ്യം വിളഞ്ഞു നിൽക്കുന്ന പടവലങ്ങയാണ്. ചെറിയ ടൈപ്പാണ്, ചെറിയ ടൈപ്പിനാണ്. ഇതാണ് കടയിൽ നമ്മൾ കൂടുതൽ സെയിലും പോകുന്നത്. വലിയ ടൈപ്പ് നമുക്ക് അത്യാവശ്യം എന്ന് വെച്ചാൽ മുറിച്ചൊന്നും ഉപയോഗിക്കില്ല ആരും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ചെറുതായിരിക്കും നമുക്ക് എപ്പോഴും നല്ലത്. അതുപോലെ ഇവിടെ ഫുള്ള് നമ്മൾ പാവലാണ്, പാവൽ വളർന്നു വരുന്നേ ഉള്ളൂ. കുറേയൊക്കെ സാറ് വിളവെടുത്തു. ഇതുണ്ട്, ഇതൊക്കെ ഇന്ന് വിളവെടുക്കാൻ പറ്റിയ ടൈപ്പാണ്. അത്യാവശ്യമുണ്ട്. നല്ല മഴയായിരുന്നു, ഇപ്പോഴും മഴയുണ്ടായിരുന്നു. ഞാൻ മഴയുടെ ഗ്യാപ്പ് നോക്കി ജസ്റ്റ് ഒന്ന് വന്നതാണ്. പിന്നെ സാറിൻ്റെ തോട്ടം എന്ന് വെച്ചാൽ പ്രത്യേകത വേറൊന്നുമല്ല, നിലം കണ്ടോ, ഒരു തരി പുല്ലുണ്ടാവില്ല ഈ കോമ്പൗണ്ടിനകത്ത്. അതേമാതിരി വൃത്തിയാക്കിയാണ് സാറ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഏകദേശം ഒരു 15-16 സെൻറ്റ് സ്ഥലത്താണ് സാറിത് കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഓണത്തിനുള്ളതാണ് ഈ വിളഞ്ഞ് നിൽക്കുന്നത്. നമുക്ക് ഏകദേശം ഞായറാഴ്ചയോടുകൂടി ഏകദേശം ഫുള്ള് സെയിലാവും നമ്മൾ. അതായത് ഇവിടെ വന്ന് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്, സാറ് ജസ്റ്റ് കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. വന്ന് വാങ്ങിക്കാനൊക്കെ ആൾ ഇഷ്ടംപോലെ ഉണ്ട്. ജൈവ പച്ചക്കറി ആയതുകൊണ്ട് വിഷമൊന്നും അടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മൂവ്മെൻ്റ് ഉണ്ടത്. ഇതിൽ സന്തോഷം എന്ന് പറയണത് എനിക്ക് കൃഷിയോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അതുകൂടാതെ ഇത് ഈ വല കെട്ടി, അതായത് ഈ ഇതിൻ്റെ പന്തൽ നിർമ്മിക്കാൻ ഒരു ഭാഗമായി കഴിഞ്ഞു. അതായത് ഞാനും സാറും പവിത്രൻ എന്ന് പറഞ്ഞ ചേട്ടനും ഇവിടെയാണത് മൊത്തം ഞങ്ങൾ പന്തലിട്ട് അതിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റി. അത് ഭയങ്കര സന്തോഷമാണ്. അതിലും സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ ഇത് കഴിഞ്ഞത് വിളഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, എന്താ ഭംഗി, മനസ്സിനൊരു എന്താ സന്തോഷം, അടിപൊളിയല്ലേ? ഓക്കേ.